ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നേരം വെളുക്കാൻ തന്നെ വണ്ടിപ്പാൻ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടിന്റെ പാലുകാച്ചിലാണിന്ന്. മാഷാ അല്ലാ, ഒരു വർഷത്തിന് മേലായി നമ്മളത് എടുത്തിട്ടിട്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഒരു താമസം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതിങ്ങനെ സ്റ്റോ പതിയെ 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 ഇനിയും വർക്കുകൾ ഒത്തിരി നടപ്പുണ്ട്. അപ്പോൾ എന്നാലും നോക്കിച്ചപ്പോഴത്തേക്കും പാല് കാച്ചിക്കോളാൻ പറഞ്ഞ് ഇന്ന് നല്ല ദിവസമാണ്. അപ്പം അതിന് വേണ്ടിയുള്ള ഒരുക്കം. അങ്ങനെ ഇയർ എൻഡിങ്ങിൽ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്കുള്ള താമസം അങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ വന്ന് സുബഹിയൊക്കെ നമസ്കരിച്ച് ഇവിടെ തന്നെ ഇന്ന് പാല് കാച്ചിട്ട് ഞങ്ങൾ ഉടനെ പോകട്ടോ. കാര്യം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു ദിവസം ആയതുകൊണ്ട് പാല് കാച്ചിക്കോളാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മാത്രമുണ്ട്. ഞാൻ ഇക്കായും മക്കളും ഇക്കയുടെ ഉമ്മായും ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വന്ന് ജസ്റ്റ് ഒന്ന് പാല് കാച്ചിച്ച് പോകാമെന്ന് കരുതി. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ ഒരു ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞോട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയറുമായിട്ട് നല്ല നല്ലൊരു ഹാപ്പി ആയിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിട്ട് തുടങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹകരണമൊക്കെ ഉണ്ടാകണം. അങ്ങനെ ദേ പാൽ വെച്ച് ഞാൻ പാൽ കുടിക്കൂല കേട്ടോ. പാല് ഞാൻ കുടിക്കൂല, എന്റെ മൂത്താളും കുടിക്കൂല. അപ്പോൾ ദേ ഇക്കാക്കും ഉമ്മാക്കുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്തെ പാല് കൊതിയൻ താഴെ കുപ്പിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവൻ പാല് അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കുപ്പി. എനിക്കറിയാം അവൻ പണി തരുമെന്ന്. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഡിസംബർ മുപ്പത്തൊന്ന് എന്റെ പൊന്നു മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിന് പന്ത്രണ്ട് വർഷം കൂടി കിട്ടിയതാണ് എന്റെ രണ്ടാമത്തെ ആളെ. അപ്പോൾ അവന്റെ ബർത്ത്ഡേക്ക് അപ്പം മദ്രസ കുട്ടികൾക്ക് പായസം വെച്ച് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ അതിന് വേണ്ടിയും കൂടി ഇറങ്ങിയതാണ്. അതിനുശേഷം ഞങ്ങൾ പോയി പഴവും പപ്പരക്കായൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ പപ്പരക്കായൊക്കെ വാങ്ങിച്ചിട്ട് ഒത്തിരി ദിവസമായിരുന്നു. അങ്ങനെ എനിക്ക് തിന്നണം തോന്നിയപ്പോൾ ഇന്ന് ഞാൻ പോയി അതും വാങ്ങിച്ചിട്ട് വന്ന് രാവിലെ മുട്ടയെടുത്ത് പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓട്സിന്റെ സ്മൂത്തി, അതുപോലെ ഓട്സും കഴിച്ച് കഴിച്ച് രാവിലെ മടുത്ത് അങ്ങനെ ഇന്ന് മുട്ട പുഴുങ്ങിയത് കഴിക്കാമെന്ന് വെച്ച്. അപ്പോൾ രാവിലെ തന്നെ ചിയാ സീഡ് ഇട്ടിട്ട് ചൂടുവെള്ളം കുടിച്ചായിരുന്നു. അതിന്റെ ഒപ്പം ഒരു ഗ്രീൻ ടീയും കൂടെ ആകാമെന്ന് വെച്ച്. ഗ്രീൻ ടീ അല്ല, സ്ലിം ടീ ആണ്. അപ്പോൾ അതുകൂടി അങ്ങ് ആവാമെന്ന് കരുതി. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഡയറ്റ് തുടരുന്നുണ്ടോയെന്ന്. തീർച്ചയായും തുടരുന്നുണ്ട്, വീഡിയോസ് ഇടുന്നതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഐഡിയൽ വെയിറ്റ് ആണ് എപ്പോഴും ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യമോ ഒരു ഇതും ഇല്ലാതെ തുടങ്ങിയ ഒരു ഡയറ്റാണ്. എന്തെങ്കിലും കുറഞ്ഞ് കിട്ടിയാൽ മതി, അല്ലേ എങ്ങനെയെങ്കിലും കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിന്റെ ഒരു ലക്ഷ്യമായി മാറിയത്. അങ്ങനെ ഇൻഷാല്ലാ ഇനിയിപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഡയറ്റ് എന്റെ ഐഡിയൽ വെയിറ്റിലെത്തും വരെ തുടരും. പിന്നെ ഇവിടെയൊക്കെ വീട്ടിലൊക്കെ വഴക്കാണ് കേട്ടോ. കാര്യം വണ്ണമുള്ള ഒരു ആൾ തന്നെ ആയിരുന്നുകൊണ്ട്, അതല്ലേ ഇക്കാക്കും വണ്ണമുള്ളതല്ലേ, അപ്പോൾ വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും, വൃത്തികേടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നും ഞാൻ വക വെക്കൂല. അപ്പോൾ ദേ ഇതെനിക്ക് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഡൊമിനോസിൽ നിന്ന് പിസ്സ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചെയ്യാൻ പറ്റിയ കൊളാബ് തന്നെയായിരുന്നു. അപ്പോൾ ഇൻസ്റ്റായിൽ നിന്ന് വന്നതായിരുന്നു. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ. നമ്മൾ ഡയറ്റ് ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇത് എന്റെ ഒരു ജോലിയുടെ ഭാഗമായതുകൊണ്ട് അപ്പോൾ എല്ലാവരും സഹകരിക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഞാനിത് ഓപ്പൺ ചെയ്ത് ഓരോന്നും ഇങ്ങനെ വായിലോട്ട് വെക്കും, ഇപ്പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുപോകും, വായിലോട്ട് വെക്കും, ഇപ്പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുപോകും. ജസ്റ്റ് വീഡിയോയ്ക്ക് മാത്രം കണ്ടാൽ മതി, കാണിച്ചാൽ മതി എന്നുള്ളൊരു പേരായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ഇത് മാത്രം ആദ്യത്തെ ആ ഒരു കഷ്ണത്തിൽ നിന്ന് എനിക്ക് ഇത്തിരി മാത്രം കിട്ടി. മൂന്ന് പീസാണ്ടായിരുന്നു, പക്ഷേ മൂന്നും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ അതും അങ്ങ് കഴിഞ്ഞു കൂടി. അപ്പം ചായ അതിനൊക്കെ ശേഷമാണ് ഓരോരുത്തർക്ക് പിസ്സ കണ്ടപ്പോഴത്തേക്കും ചാ ചായ കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ കൂടി അങ്ങ് ഇടാൻ ഞാൻ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചായ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അവരെല്ലാവരും ആസ്വദിച്ച് പിസ്സായും ചായയൊക്കെ കുടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയും വിഷമമൊക്കെ തോന്നിട്ടാ. എന്ത് ചെയ്യാൻ പറ്റും, എന്നാലും നമ്മുടെ ഡയറ്റ് തെറ്റിക്കാൻ പാടില്ലല്ലോ. എന്നാലും നമുക്ക് പരസ്യവും ചെയ്യണം. അങ്ങനെ ആ ഒരു ആഗ്രഹവും അങ്ങനെ നടന്ന് കിട്ടി, നമ്മുടെ കാര്യങ്ങളുമൊക്കെ അങ്ങ് നടന്നു പോയി. അപ്പം ഞാൻ ഇൻസ്റ്റയിലിട്ടപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ, ഒരുപാട് പേര് പ്രശ്നം ഉണ്ടാക്കി, ഡയറ്റിനിടെ പിസ്സ തിന്നാവാ എന്നൊക്കെ ചോദിച്ച്. സാരമില്ല, നമുക്കൊരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു ചീറ്റ് ഡേ ഒക്കെ എടുക്കാം. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഒരു കൺട്രോള് ഒന്ന് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇപ്പം അല്ലെങ്കിലും വലിച്ചു വാരി തിന്നാനും വാരി വലിച്ച് കയറ്റാനൊന്നുമുള്ള മനസ്സില്ല, വയറും ഇല്ല. കാര്യം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും. അമ്മ അത്രയ്ക്കും വെള്ളമൊക്കെ കുടിക്കുന്നതല്ലേ. അത് മാത്രമല്ല മനസ്സിനൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ഇത് കാരണം അതങ്ങ് തള്ളി മാറ്റി ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നോടൊപ്പം ഡയറ്റ് ചെയ്യുന്ന ഒരു കുട്ടി പറഞ്ഞതാണ്, അതിന്റെ മോൻ ഇത് കണ്ടപ്പോഴത്തേക്കും പിസ്സ വേണമെന്നും പറഞ്ഞ് ഓർഡർ ചെയ്യിച്ചു. എന്നിട്ട് അതിന്റെയും ഡയറ്റ് തെറ്റി അത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. സാരമില്ല, നമുക്ക് ഒരു ചീറ്റ് ഡേ എടുക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ലടോ, അതിന് മാത്രം നമ്മൾ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്യുന്നതല്ലേ, അത് കാരണം പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് എന്തും ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഇത്തിരിയൊക്കെ കഴിക്കുന്നുണ്ട്, നോ പ്രോബ്ലം. അങ്ങനെ മുട്ടക്കറിക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ എനിക്ക് മുട്ട പുഴുങ്ങിയതായിരുന്നു. ഞാൻ രണ്ട് മുട്ട മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ വേറെ ജങ്ക് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ഹോളായിട്ട് കഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം വൈറ്റ് വൈറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഞ്ഞ കഴിച്ചാൽ മുഖത്ത് കുരു അങ്ങനെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും എന്നുള്ളവർ വെള്ള മാത്രമാണെങ്കിൽ ഒരു ആറോ ഏഴോ ഒക്കെ കഴിക്കുക. കാര്യം ഏകദേശം ഒരു തൊണ്ണൂറൊക്കെ കിലോ ഉള്ള ഒരാൾക്കാർക്ക് അത്രത്തോളമൊക്കെ പ്രോട്ടീൻ ചെല്ലണമെങ്കിൽ ആ ഒരു ലെവലിലൊക്കെ നമ്മൾ കഴിക്കണം. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ എന്റെ ആങ്ങളയുടെ മോനും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനും എന്റെ ചെറിയ ആളും കൂടെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഏ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ മുട്ട യുദ്ധവും. അതെ, അപ്പോൾ ചേട്ടനെ ഇരുത്താൻ പറയുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇരുന്ന് പാലൊക്കെ കുടിച്ച് രണ്ടുപേരും കൂടെ കളിക്കാനൊക്കെ ഇരുന്നത് കൊണ്ട് കുറച്ച് ടൈമൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അങ്ങ് മാറിക്കിട്ടി. ഇല്ലെങ്കിൽ എന്റെ പുറകെ ഇങ്ങനെ നടക്കും. പക്ഷേ ഇവന്മാർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരുപാട് നേരം ഒന്നും നിർത്താൻ കൊള്ളില്ല കേട്ടാ. ആൾക്കാർ രണ്ടും ഭയങ്കര ഡേഞ്ചറസ് പേഴ്സൺസ് ആണ്. അങ്ങനെ ഞാൻ രണ്ട് മുട്ട ഇവന്മാരെയൊക്കെ അങ്ങ് അടക്കിയിരുത്തിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ എന്റെ എനിക്ക് ഒരു മൂന്ന് നാല് വർഷം മുമ്പേ എടുത്തൊരു ഡ്രസ്സാണ്. അത് പെട്ടെന്ന് അങ്ങ് മാറ്റി വെക്കേണ്ടതായിട്ടും വന്നു വണ്ണം വെച്ചതിന്റെ പേരിൽ. ഇപ്പം അത് എനിക്കിടാൻ സാധിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷം. അത് മാത്രമല്ല നല്ല ലൂസിൽ എനിക്കിടാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതൊരു അൺബോക്സിങ് ആണ്. ഞാൻ മീഷോയിൽ നിന്ന് എന്റെ പുതിയ വീട്ടിലോട്ട് പോകാനായിട്ട് ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്. അപ്പം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത് നോക്കി നല്ല മൂന്ന് നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൂന്ന് പാത്രം, നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മൂന്ന് പ്രോഡക്റ്റാണ് കേട്ടോ. ഒന്നിന് മാത്രമേ, ഇതിന് മാത്രമേ നമുക്ക് മൂടിയായിട്ട് വരുന്നുള്ളൂ. ബാക്കി ഇത് ഇതൊരു ഫ്രൈ പാൻ ഉണ്ട്, മറ്റേതൊരു കറിയൊക്കെ വെക്കുന്ന ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രമുണ്ട്. ഈ മൂന്നും കൂടെ എനിക്ക് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. നല്ല ലാഭമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെയും കാണിച്ചത്. അപ്പോൾ ഇയർ എൻഡിങ് സെയിലെങ്ങാണ്ടാണ്, അപ്പോൾ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ചോറിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്ക പൊരിഞ്ഞ വെയിലല്ലേ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വന്നിട്ട് പറഞ്ഞു എനിക്ക് ഇത്തിരി നാരങ്ങാ വെള്ളം തായേന്ന് പറഞ്ഞു. അപ്പോൾ പണ്ടൊക്കെ ഓട്ട അങ്ങ് നാരങ്ങാ വെള്ളം അടിച്ച് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇത്തിരി ഞാൻ കരുതി പൈനാപ്പിൾ ഇരിപ്പുണ്ട്. അപ്പോൾ ചൂടത്തുനിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ആകപ്പാട് ഇതായി വരുന്നതല്ലേ. അപ്പോൾ ആ ക്ഷീണം അകറ്റാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. നാരങ്ങായും അതുപോലെ തന്നെ ഒരു കഷ്ണം പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിളും, അല്ലെങ്കിൽ പുതിന, ഏലക്ക, ഈ ഇത്രയും സാധനം കൂടെ ഇതിന്റെ ഒപ്പം പുതിനയും ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ഫ്ലേവറും അതുപോലെ നല്ലൊരു എനർജറ്റിക്കും ആയിരിക്കും. പുതിനയും ഏലക്കായും നമ്മുടെ ഈ ഒരു കഷ്ണം പൈനാപ്പിളും നാരങ്ങായും ഒരു ഒത്തിരി പഞ്ചസാരയും വെള്ളം ഒരു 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 കാൽ ഗ്ലാസ് വെള്ളം മാത്രം ആദ്യം ഒഴിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ആദ്യം നല്ല രീതിയിൽ അടിച്ചെടുക്കുക. പക്ഷേ കൈക്കൊന്നുമില്ല കേട്ടോ, ഞാൻ തോടോടുകൂടി തന്നെ ആ തൊലിയോടുകൂടി തന്നെയാണ് നാരങ്ങ ഇടുന്നത്. പക്ഷെ നല്ലൊരു ടേസ്റ്റും ആ ഒരു നല്ല കൊഴുപ്പിലും കിട്ടും. നല്ല രീതിയിൽ ഞാൻ അടിച്ചെടുക്കും. അപ്പോൾ ഒരുപാട് വെള്ളം ആദ്യം ഒഴിക്കണ്ട. ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ജാറ് തുറന്നിട്ട് വെള്ളം ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം വെള്ളം ചേർക്കണം ആ ഒരു ഇതിൽ ചേർക്കുക. അപ്പം നല്ല പതയോടും നല്ല കൊഴുപ്പോടും കൂടി ആ നാരങ്ങ വെള്ളം നമുക്ക് കുടിക്കാൻ സാധിക്കും. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ലെമൺ ജ്യൂസ് ഇല്ലേ, ലൈം ജ്യൂസ്, ആ ഒരു ഫ്ലേവറിൽ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കാണേലും നല്ലൊരു എനർജറ്റിക് ആയിട്ട് നമുക്ക് ചൂട് സമയത്തൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു നാരങ്ങ വെള്ളമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അടിച്ച് കുടിക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പം മധുരം കുടിക്കാൻ പാടില്ലാത്തത് കൊണ്ട്, കുടിക്കാൻ പാടില്ലാത്തതുകൊണ്ടല്ലല്ലോ, നമ്മൾ മധുരം ഒഴിവാക്കിയിരിക്കുന്നതുകൊണ്ട് കുടിക്കാറില്ല. കണ്ടോ ഇപ്പം അതിന്റെ ഒരു കളർ തന്നെ കണ്ടോ, നല്ലൊരു പൈനാപ്പിൾ ജ്യൂസിന്റെ ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കിട്ടും. എന്നാൽ ഒരു ഇത്തിരി പൈനാപ്പിൾ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ പൈനാപ്പിളും ആ പുതിനയുടെ ഏലക്കായുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴത്തേക്കും നല്ല സൂപ്പർ ഒരു ടേസ്റ്റാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇക്കാക്കും മക്കൾക്കും വെള്ളം കൊടുത്തതിന് ശേഷം ഞാൻ ദേ പാത്രമൊക്കെ കുറച്ച് കഴുകാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ മുടികെട്ടി വെക്കുന്ന കാണുമ്പോഴത്തേക്കും എന്നെ ഒരാൾ ഭയങ്കര വഴക്കാട്ടാ, ഈ ഒരു ഇങ്ങനെ കെട്ടി വെക്കുന്നത് ഇഷ്ട ഇഷ്ടമല്ല. അപ്പോൾ നിനക്കറിയാൻ പാടില്ല അങ്ങനെ കെട്ടി വെക്കുന്നതിന്റെ ആ ഭംഗി എന്താണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് വഴക്ക് പറയും കേട്ടോ. അങ്ങനെ നൈറ്റി ഇട്ടിട്ട് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പതിയെ പതിയെ ഇപ്പം എനിക്ക് ഇടാൻ പറ്റാതിരുന്ന ഡ്രസ്സൊക്കെ കയറുന്നത് കൊണ്ട് അതിലോട്ടൊക്കെ വന്ന് നമുക്ക് നൈറ്റി ഇഷ്ടം കൊണ്ടൊന്നും ഇടണതല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കയറുന്ന ഡ്രസ്സല്ലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സല്ലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ പഴയ ഡ്രസ്സുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറായിട്ടുണ്ട്. ചോറിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നാകുന്നതുകൊണ്ട് അതിന്റെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇവർക്കൊക്കെ ഉണക്കമീനുണ്ടായിരുന്നു, അതായിരുന്നു റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ കരുതി ഇച്ചിരി പനീറും കൂടെ വാങ്ങിച്ച് കറി വെക്കാമെന്ന്. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, എനിക്കതിന്റെ ടേസ്റ്റും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇരുന്നൂറ് ഗ്രാമിന്റെ പനീറിനായിരുന്നു, അതിന്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കറക്റ്റ്. അപ്പോൾ പകുതി എടുത്ത് ഇത് ഇതേപോലെ പാത്രത്തിൽ ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ട് അതിലേക്ക് ഒരല്പം മഞ്ഞൾ പൊടി, മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ യൂസ് ചെയ്യുന്നത്. കാര്യം ഇവിടെ എരിവ് ആർക്കും അധികം വേണ്ടാത്തത് കൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി മാത്രമേ എടുത്തുള്ളൂ. അതിലേക്ക് ഒരല്പം ഗരം മസാലയും കൂടെ നമ്മൾ തന്നെ പൊടിച്ചതാണ്. അതിന്റെ ഒപ്പം ഇത്തിരി ഉപ്പും ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഗരം മസാലയുടെയൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സാധനം തന്നെ നമുക്ക് കിട്ടും, വലിയ കേടില്ലാത്ത ആ ഒരു പേടിയുമില്ല. അപ്പോൾ ദേ ഇതെന്റെ പുതിയ പാത്രത്തിലുള്ള കുക്കിംഗ് കൂടാണ്. അപ്പോൾ ഒരു നുള്ള് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ച ആ പനീറൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാടൊന്നും എണ്ണ ഒഴിക്കണ്ട. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് ചട്ടിക്കറി പിടിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തീ ഓഫ് ചെയ്ത് വെച്ച് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനായിട്ട് ഒരു സവാള, നൂറ് ഗ്രാം പനീറാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് നൂറ്റമ്പത് ഗ്രാം പനീർ കഴിക്കാം, പ്രോട്ടീന്റെ നല്ല കലവറയാണ്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ കുനുകുനാ അരിഞ്ഞെടുത്ത് അത് ജസ്റ്റ് ആ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആകാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തില്ലായിരുന്നു, ഇപ്പോൾ ഒരു നുള്ളങ്ങ് ഉപ്പ് ചേർത്ത്. കാര്യം നമ്മൾ പനീറിലും ചേർത്താണല്ലോ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിന്റെ ഒപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനത് ചതച്ച് ഫ്രഷായിട്ട് ചതച്ച് തന്നെ എടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റുമാണ് എടുത്തത്. അപ്പോൾ അതങ്ങ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം ദേ അല്പം തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരാനായിട്ട് ഇടുക. അത് കഴിഞ്ഞ് ഒരല്പം മഞ്ഞൾ പൊടിയും കാശ്മീരി ചില്ലിയും ഗരം മസാലയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ല രീതിയിൽ മൂത്ത് വരുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് തൈര്, നല്ല കട്ട തൈരില്ലേ, ഞാൻ മറ്റേ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിരുന്നത്. അപ്പോൾ അത് യോഗേർട്ട്, നല്ല കട്ടിയുള്ള യോഗേർട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനതിൻ്റെ ഒരു മുക്കാൽ പങ്കോളം എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഒരുപാടില്ലല്ലോ, നമ്മൾ നൂറ് ഗ്രാം പനീറല്ലേ എടുത്തുള്ളായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അതൊന്ന് നല്ല രീതിയിൽ മിക്സായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് സെറ്റാക്കി അങ്ങ് വരുമ്പോഴത്തേക്കും ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് തിളച്ചാൽ മതി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യണത്, പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ല മസ്റ്റ് ട്രൈ ആണ്, ചെയ്ത് നോക്കുക. എനിക്ക് പനീറൊന്നും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിരുന്നു, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ചോറിൻ്റെ കൂടെ കൊടുത്ത് അവർക്കൊക്കെ ഇഷ്ട വളരെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ പിസ്സയുടെ ഒപ്പം കിട്ടി ഇച്ചിരി ഒറിഗാനോ ഇരിപ്പുണ്ടായിരുന്നു. ഒറിഗാനോയുടെ ടേസ്റ്റ് എന്താണെന്ന് കൂടി അറിയാമല്ലോ. അങ്ങനെ ഞാൻ ഇത്തിരി ഒറിഗാനോയും കൂടെ ചേർത്ത്, എല്ലാവരും കറിയിലൊക്കെ ചേർക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം അത് കൂടി ചേർത്ത് കൊടുത്തു. പക്ഷേ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറി സ്പെഷ്യൽ പനീറായിരുന്നു. അങ്ങനെ ഞാൻ അല്പം റൈസ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുക്കുംബറും പനീറും എടുത്തിട്ടുണ്ട്. അപ്പോൾ പനീർ നല്ല പ്രോട്ടീൻ്റെ കലവറയാണ്, ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ ഒപ്പം ഞാൻ ഇച്ചിരി ഈ ഇച്ചിരി യോഗേർട്ടും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ അങ്ങനെ കുശാലായിട്ട് നടന്ന്. അപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവനിക്ക് കുഞ്ഞാപ്പിക്ക് ഡ്രസ്സ് എടുക്കാൻ കൊണ്ട് പോകണം, കേക്ക് ഓർഡർ ചെയ്യാൻ പോകണം. അപ്പോൾ കേക്ക് വേണ്ട വേണ്ടാന്ന് വെച്ച് ഇങ്ങനെ ഇന്ന് തലേ ദിവസം വരെ നിന്ന് കാര്യം കേക്ക് വാങ്ങിച്ചാൽ എനിക്ക് തിന്നേണ്ടി വരുമല്ലോ, അല്ലേ? എല്ലാവരും തിന്നുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് കൊതി പിടിച്ചിരിക്കാനുള്ള ശേഷിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കേക്ക് ഓർഡർ ചെയ്യണം. ചായയൊക്കെ ഇട്ട് കൊടുത്ത് കുഞ്ഞാപ്പിക്ക് പാലും കൊടുത്തേച്ച് പോവാമെന്ന് കരുതി. പിന്നെ വീട്ടിലോട്ടുമൊക്കെ പോകണം. അവിടെ പണി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഉടനെ തന്നെ അങ്ങോട്ട് മാറേണ്ടതാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് ഇത്തിരി ബ്ലാക്ക് ടീ കുടിക്കാമെന്ന്. കാര്യം ഉച്ചക്കൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയപ്പോഴത്തേക്കും ഒരു തലക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെയാണ് ഞാൻ ഉറങ്ങാറില്ല, പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്കാണ് കേട്ടോ. അങ്ങനെ ദേ ഒരല്പം ബ്ലാക്ക് ടീ ഇട്ടെടുത്തിട്ടുണ്ട്. വിത്തൗട്ടാണ്, വിത്തൗട്ടൊന്നും ഞാൻ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ കുടിക്കുന്നത്. പക്ഷെ അതിപ്പോൾ എന്തായാലും ഭയങ്കര എന്താ പറയുക, നമുക്കൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറി ഒരു ഹെൽത്തി ലൈഫ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതുവരെ പറയാൻ ഞാൻ നാട്ടുകാരൊക്കെ ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, മാറ്റമുണ്ട് കേട്ടോ തസ്നി, മാറ്റമുണ്ട്, വണ്ണം കുറയുന്നുണ്ട്. എന്നാലും കൈക്കങ്ങോട്ട് വലിയ മാറ്റമില്ല. കൈക്ക് മാറ്റം വരുത്താൻ നമുക്ക് വരുന്നിടത്തോളം വരട്ടെ. എനിക്ക് എന്താ പറയുക, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എഫേ ഇത് തീർച്ചയായും എനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ നല്ല രീതിയിൽ എൻ്റെ മനസ്സിലുണ്ട്.
അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ മുന്നേറുന്നത്. അങ്ങനെ ബ്ലാക്ക് ടീ കുടിച്ചു. അതുപോലെ തന്നെ രാത്രി ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പോകാറായപ്പോഴത്തേക്കും ഏഴ് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ കരുതി ഞാൻ എട്ട് മണിക്ക് മുന്നേ ഫുഡ് കഴിക്കുന്നതാണ്, രാത്രിയിലത്തേക്ക് ഇന്ന് പപ്പരക്ക മാത്രം മതി എന്നങ്ങ് വിചാരിച്ചങ്ങ് പപ്പരക്ക എടുത്ത് കഴിച്ച്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ പുറത്തോട്ട് പോകാൻ ഇറങ്ങിയെന്ന്. അപ്പോൾ ഇത്തിരി ലോഷനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം നമ്മുടെ കടയിൽ, പുതിയ കടയിൽ അങ്ങനെ വലിയ പോക്കില്ല, ഇത്തിരി ദൂരം ആയതുകൊണ്ട് അങ്ങനെ അവിടെ ഒന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ചെറിയ ആളെ മുടിയൊന്ന് വെട്ടിക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ കടയിലെ ബായി. ആൾ നല്ല ഗ്ലാമറല്ലേ, ആൾ നല്ല സ്മാർട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാപ്പ വെട്ടാൻ വേണ്ടി പിടിച്ചു കൊടുത്തപ്പോഴേക്കും അവന് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടച്ചാര് പിടിച്ചു കൊടുത്ത് മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരനായി. അങ്ങനെ ഉടുപ്പെടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഉടുപ്പെടുക്കാൻ പോയപ്പോഴത്തേക്കും ഇങ്ങനെ നിന്ന് നിന്ന് കറങ്ങുകയാണ്. അങ്ങനെ ഏതൊക്കെ വേണമെന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ നല്ലൊരു, എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്, നല്ല ഡ്രസ്സല്ലേ? അപ്പോൾ അതിന്റെ വേറൊരു കളറാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വന്ന ഒരുപാട് രാത്രിയായി. അപ്പോൾ ഞാൻ മാവൊന്നും കുഴച്ച് വെക്കാതെയാണ് പോയത്. അങ്ങനെ വരുന്ന വഴി തന്നെ ഒരു ദോശമാവ് വാങ്ങിച്ചിട്ട് വന്ന് അപ്പോൾ ഇത്തിരി മുട്ടക്കറിയും വെച്ച്, അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. ദോശയ്ക്ക് അങ്ങനെ സാമ്പാറില്ലാതെ വലിയ പോക്കില്ല. അല്ലേ പിന്നെ ചമ്മന്തി ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ മുട്ടക്കറി വെച്ച് കൊടുത്തില്ല, കടലക്കറി മതി. അപ്പോൾ ചമ്മന്തി എന്തായാലും ആർക്കും വേണ്ട. അങ്ങനെ നെയ്റോസ്റ്റ് കണക്കങ്ങ് നെയ്യൊന്നും ഒഴിക്കാതെ അങ്ങ് നല്ല കട്ടിയായിട്ട് വലിയ ദോശ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ ആ ഒരു ദോശയും മുട്ടക്കറിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ രാത്രിയിലത്തെ ഫുഡ്. അപ്പോൾ എന്തായാലും.